ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പരിപാടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭാരത് സർക്കാരിന്റെ വികസിത് ഭാരത് സങ്കല്പ യാത്ര പര്യടനം നടത്തുന്നത്. സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി, ജില്ലാ lead bank, NABARD, I C A R, ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം, rubber board, fact, Indian oil corporation, ആത്മ, ഭാരത് ഗ്യാസ് തുടങ്ങിയവയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ നടന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഉദ്ഘാടനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് നിർവഹിച്ചു.
ഓ ചേട്ടാ.
ഒരു ബാങ്കിങ് മേഖല നമ്മുടെ സാധാരണ ജനങ്ങൾക്കിടയിലുണ്ടാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് അവരുടെ കൂടെ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അവരുടെ വികസന കാഴ്ചപ്പാടുകൾ അവരുടെ ഒപ്പം നിൽക്കുന്ന, അവരുടെ സാമ്പത്തികമായിട്ടുള്ള പരാധീനതകളെ ഒക്കെ മുന്നോട്ട് കൊണ്ടുവയ്ക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും എന്ന നിലയ്ക്ക് ബാങ്കിങ് മേഖല നമ്മുടെ ജനങ്ങളോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ഇടുക്കി ലീഡ് ബാങ്ക് മാനേജർ ജോസ് ജോർജ് പദ്ധതികൾ വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഗ്രാമീൺ ബാങ്ക് ഉപ്പുതറ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര ഉപ്പുതറയിൽ പര്യടനം നടത്തിയത്. പരിപാടിയിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ കാർഷിക പദ്ധതികൾ, ബാങ്ക് മുഖേനയുള്ള വായ്പകൾ എന്നിവയിൽ വിശദീകരണം നടന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് ചോദിച്ചറിയാനുള്ള അവസരവും ഒരുക്കിയിരുന്നു. പരിപാടിയിൽ കേരള ഗ്രാമീൺ bank regional manager Suresh Kumar, ഉപ്പുതറ branch manager Praveen Joseph, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ James Thekkombel, Sini Joseph, federal bank ഉപ്പുതറ branch manager Athira A R തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പൊതുജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.